Hello guys, welcome back. അതേ, ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്നും ഏറെ ഞെട്ടലുളവാക്കുന്ന ചില സംഭവങ്ങളാണ്. ഏറെ നമ്മൾ മുൻകാലത്ത് കേട്ടതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഞെട്ടിപ്പണ്ടാരടങ്ങുന്ന ചില സംഭവങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സൂക്ഷ്മമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണണം കേട്ടോ. സൂക്ഷ്മമായി കണ്ട് വിലയിരുത്തിയതിന് ശേഷം കമന്റുകൾ എല്ലാ ഹിമാറുകളും ഇടുക. അതായത് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, നമ്മൾ ഈ സീസണിൽ നെഞ്ചിലേറ്റിയ അനുമോൾക്ക് കനത്ത തിരിച്ചടി. അതേ, ബിഗ് ബോസിന്റെ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് പുറത്തു പോയി വന്ന മത്സരാർത്ഥികൾ പുറത്തെ കാര്യങ്ങൾ വളരെ വിശദമായി പറഞ്ഞിരിക്കുന്നു. അതേ, ഈ സീസണിലൂടെ അഡ്വക്കേറ്റ് കട്ടപ്പ എന്ന വലിയ രീതിയിലുള്ള പോപ്പുലാരിറ്റി നേടിയ ശൈത്യ എന്ന് പറയുന്ന ആ ഒരു അഡ്വക്കേറ്റ് വന്നതിന് ശേഷം നടത്തിയ വെളിപ്പെടുത്തലുകൾ, അതായത് പുറത്തെ കാര്യങ്ങൾ ഏറെക്കുറെ എല്ലാം തന്നെയാണ്. പുറത്ത് തനിക്ക് നേരിടേണ്ടി വന്ന തന്റെ അവസ്ഥ, തനിക്കൊരു ജീവിതമുള്ള ഒരാളാണ്, തനിക്കിപ്പോ പഴയ പോലെ പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്നില്ല. നിരവധി കേസുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വളരെ ബിസി ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ആയിരുന്ന തനിക്ക് തന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു. കോടതി വരാന്തകളിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, തന്നെ കട്ടപ്പ എന്ന് വിളിച്ച് അവഹേളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അങ്ങനെ ആ ഒരു പൊട്ടിത്തെറിയിലൂടെ കനത്ത തിരിച്ചടി നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോൾക്കുണ്ടായിരിക്കുന്നു. അതിലുമേറെ ദൗർഭാഗ്യകരമായ ഒരു വാർത്ത മറ്റൊന്നുമല്ല, നമ്മൾ നെഞ്ചിലേറ്റിയ ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ ലെസ്ബിയൻ ദമ്പതികളുടെ ഭർത്താവ് ആദില. അതേ, ആദില പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലെസ്ബിയൻ ദമ്പതികളിൽ ഒരാൾ പിരിയുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ അതിനെ ബിഗ് ബോസിന്റെ ആരാധകർക്ക്, പ്രേമികൾക്ക് താങ്ങാൻ സാധിക്കും? അതേ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലെസ്ബിയൻ ദമ്പതികളിലെ ഭർത്താവ് ഈ പെൺകുട്ടി നാളെ ഔട്ടായി പോകുമെന്നാണ് ഇങ്ങനെ കേൾക്കുന്നത്. എന്താണ് വിശദാംശം? വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. അതിന് ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് ഉറപ്പായും കാണാൻ ശ്രമിക്കുക. ആദ്യം അനുമോളിലേക്ക് പോകുവാണെങ്കിൽ ഇന്നലെ ശൈത്യ നടത്തിയ ആ ഒരു വെളിപ്പെടുത്തൽ, അതിനുശേഷം വന്നിട്ടുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ എന്തൊക്കെയാണ്? വരട്ടെ.
ന്നുണ്ടോ? ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ PR. അവൻ തന്നെയായിരുന്നു എന്റെ PR. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്ന് പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓരോരുത്തരും ഓരോ സാധനങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോഴും എനിക്ക് അതിനെ പറ്റി പറയാൻ താല്പര്യമില്ല എന്ന് പറയും.
അതായത് അഡ്വക്കേറ്റ് കട്ടപ്പയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ബിഗ് ബോസിൽ പോയതിനു ശേഷം വലിയ പേരും പേരുമയും ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ബിഗ് ബോസിൽ പോകുന്നു. അവിടെ നിന്ന് ഏറ്റവും മോശമായ ഒരു പേരെടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്നൊരവസ്ഥ. PR കൊടുത്തിട്ട് പോയ ഒരു കള്ളഹിമാറാണ്. അതിനുശേഷം ഇപ്പം വീണ്ടും കയറിപ്പോകുന്നു. അതായത് തനിക്കുണ്ടായ ചീത്തപ്പേര് മാറ്റാൻ വേണ്ടി വീണ്ടും കയറിപ്പോയതിനു ശേഷം അതിലും മോശമായ ഒരു അവസ്ഥയിലേക്ക്, അതായത് കട്ടപ്പ 2.0യിലേക്ക് പോകുന്നൊരവസ്ഥ. നമുക്കറിയാം, അനുമോളുടെ ഈ സീസണിലെ സ്ട്രാറ്റജി ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്.
എന്നാൽ അഡ്വക്കേറ്റ് കട്ടപ്പയിലേക്ക് വരികയാണെങ്കിൽ ആർക്ക് PR കൊടുത്താലും കട്ടപ്പയുടെ ഗെയിം വെളുപ്പിച്ചെടുക്കാനോ കട്ടപ്പയെ കൂടുതൽ ദിവസം അവിടെ നിർത്താനോ ഉള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. എന്താണ് സംഭവിച്ചത്? അതേ, കട്ടപ്പ PR കൊടുത്തത്, കട്ടപ്പയുടെ മാതാപിതാക്കൾ PR കൊടുത്തത് അനുമോളുടെ 16 ലക്ഷത്തിന്റെ PR ഏറ്റെടുത്ത ആ ഒരു കള്ള ഹിമാറിനായിരുന്നു. ഓൻ ചില വെളിപ്പെടുത്തലുകൾ വളരെ എക്സ്ക്ലൂസീവായി ഇപ്പോൾ നടത്തിയിരിക്കുന്നു. എന്താണ് ഓനിക്ക് പറയാനുള്ളത്? അതായത് ഓൻ പറയുന്നത്, decide to support Shaithya for a month a minimal fee of 1.5 lakh with goal of helping her survive the early eviction face stay visible for at least one month. അതായത് ഒരു മാസം എങ്ങനെങ്കിലും പിടിച്ചു നിൽക്കുന്ന, തപ്പിയും തടഞ്ഞും പിടിച്ചു നിൽക്കാനുള്ള ഒരു കലാപരിപാടി ഓൻ ഒപ്പിച്ചു കൊടുക്കും. അതിനുവേണ്ടി 1.5 ലക്ഷം രൂപ ഈ കള്ളഹിമാർ വാങ്ങിയിരിക്കുകയാണ് ഒരു മാസം അവിടെ നിൽക്കാൻ വേണ്ടി. ഓൾക്ക് ശമ്പളം തന്നെ എത്ര ഉണ്ടോ സംശയമാണ് ബിഗ് ബോസിൽ. 1.5 ലക്ഷം രൂപ ഈ കള്ളഹിമാർ, അതായത് ഓൻ പറയുന്നത് ഞാൻ 1.5 ലക്ഷമേ വാങ്ങിയിട്ടുള്ളൂ ശൈത്യയുടെ പിതാവിന്റെ കയ്യിൽ നിന്ന്, അവിടെ ഒരു മാസം പിടിച്ചിരിക്കാൻ വേണ്ടി. അതായത് അഡ്വക്കേറ്റ് കട്ടപ്പയുടെ മാതാപിതാക്കൾക്ക് ഓൾറെഡി അറിയാമായിരുന്നു തന്റെ മകൾ അവിടെ ഒരു മാസം പോലും സർവൈവ് ചെയ്യാൻ ശേഷിയുള്ള ഒരു പടുവാഴയായിരിക്കും, അല്ലെങ്കിൽ ഒരു മരവാഴയാണ് എന്ന് കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ഒരു കുടുംബത്തിന് ബോധ്യപ്പെട്ടു. അത്തരത്തിലൊരു കോൺഫിഡൻസ് ഈ അഡ്വക്കേറ്റ് കട്ടപ്പയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 1.5 ലക്ഷം രൂപ കൊടുത്ത് ഒരു മാസം വല്ലച്ചാതി എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞുകൂടാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് നടത്തിയത്. എന്നാൽ അതിനുശേഷം ഓൻ പങ്കുവെക്കുന്നത് നിങ്ങൾക്കത് വായിച്ചു നോക്കാം, നിങ്ങൾ പലരും കണ്ടു കാണും. അതായത് അത്തരത്തിലുള്ള ഒരു കണ്ടന്റ് ഒന്നും ഈ ഒരു കള്ളഹിമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. എന്തൊക്കെ ചെയ്തിട്ടും ഓളെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. അങ്ങനെ 36 ദിവസത്തിന് ശേഷം ഓൾ ഔട്ടായി വരുന്നു. ഈ ഒരു PR മോനായ വിനു പറയുന്നത് തന്നെ ഏൽപ്പിച്ച ജോലി താൻ വളരെ ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു. ഒരു മാസം കട്ടപ്പയോടെ നിർത്താൻ തനിക്ക് സാധിച്ചു. എന്നാൽ ശൈത്യ ആരോപിക്കുന്ന പോലെ പുറത്തിറങ്ങിയതിനു ശേഷം ഈ രീതിയിൽ കട്ടപ്പ എന്നുള്ളൊരു പേര് നൽകിയോ അവളെ ഇൻസൾട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് കുടുംബത്തിന്, ശൈത്യയുടെ മാതാപിതാക്കൾക്ക് ബോധ്യം വന്നിരിക്കുന്നു. ശൈത്യക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കുന്നു, താൻ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു കത്താണ് ഈ ഒരു പഹയൻ നൽകിയിരിക്കുന്നത്. എനിമേ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടെ അനുമോളെ തകർക്കാൻ വേണ്ടിയുള്ളൊരു കുതന്ത്രത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ മറ്റു ചില ഗൂഢസംഘങ്ങളുടെ ആസൂത്രണത്തിന്റെ ഫലമായി അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടി രണ്ട് ജാരന്മാരായി ഈ പറഞ്ഞ ബിൻസിയെയും ശൈത്യയും ഇപ്പോൾ കയറ്റിവിട്ടതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ രീതിയിലുള്ള അടിയാണ് ശൈത്യ അവിടെ പോയി ഉണ്ടാക്കിയിരിക്കുന്നത്. കനത്ത തിരിച്ചടി തന്നെയാണ് അനുമോൾക്കുണ്ടായിരിക്കുന്നത്. ഇതിനു മുമ്പ് PR കൊടുത്ത ഒരു മത്സരാർത്ഥിക്കും ഉണ്ടാവാത്ത രീതിയിലുള്ള തിരിച്ചടിയാണ് അനുമോൾക്കുണ്ടായത്. ഇനിയെങ്കിലും ഈ രീതിയിൽ PR കൊടുത്തിട്ട് പോകുന്ന കള്ളഹിമാറുകൾക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ശൈത്യ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുപോലെ കണക്കിലെടുക്കാൻ പാടില്ല. ശൈത്യയുടെ ഒരു പഴയ വീഡിയോ അത് നമുക്കൊന്ന് കാണാം.
ടീന, എന്തായിരുന്നു ഈ പ്രോഗ്രാമിൽ ഹസ്ബൻഡിനെ കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചത്? ആരാ തീരുമാനിച്ചതിൽ വരാൻ?
ഞാനാണ് ആദ്യമൊക്കെ കണ്ടത് ഞാനായിരുന്നു. അപ്പം പിന്നെ മകൾക്ക് നിർബന്ധം, അച്ഛനും അമ്മയും ഇതിൽ പോകണം. അപ്പം ഞങ്ങൾക്ക് ഫാമിലിയിൽ കുറേ പ്രോബ്ലംസ് ഉണ്ട്.
ഉണ്ടോ? എന്താണത്?
ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ എൻ്റെ വീടുമായിട്ട് ഇപ്പോഴും കണക്ഷൻസ് ഇല്ല.
ഇപ്പോഴും ആണ്.
പ്രശ്നത്തില്ല.
അത് എന്തോ അവർക്ക് എന്തുകൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത വീട്ടുകാർക്ക്?
ഞങ്ങൾ ചെറുപ്പത്തിലെ കല്യാണം കഴിച്ചു. പെട്ടെന്ന്
എത്രാമത്തെ വയസ്സിലായിരുന്നു ആ സംഭവം?
എനിക്ക് 20 വയസ്സ്, വൈഫിന് 18 വയസ്സ്.
പിന്നെ അവര് സഹകരിക്കാതിരിക്കുന്നോണ്ടൊരു സങ്കടം.
അതുകൊണ്ടൊരു വിഷമമുണ്ട്, അത്രേ ഉള്ളൂ.
മകളാണേലും കുഞ്ഞായിരിക്കുമ്പോൾ മകളെയും കൊണ്ട് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അമ്മ കാണുമ്പോൾ മുഖം തിരിച്ചിട്ടൊക്കെ പോകും.
കല്യാണം നേരത്തെ ആകാം എന്ന് തീരുമാനിച്ച് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വെറുതെ അല്ല ഭാര്യ.
അതായത് റിയാലിറ്റി ഷോകളിൽ പോകുന്ന ഒരു കുലത്തൊഴിലായി സ്വീകരിച്ച ഒരു ഫാമിലിയാണ് ഇത്. നമുക്കറിയാം, ഇതിനു മുമ്പും മറ്റ് റിയാലിറ്റി ഷോയിൽ പോയിട്ട് ഈ പറഞ്ഞ ട്രോഫി നിരസിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ കുട്ടി ശൈത്യയാണ് കാണാൻ സാധിക്കുന്നത്. അഡ്വക്കേറ്റ് ഒക്കെ ആവുന്നതിന് മുമ്പത്തുള്ള സീനാണെന്ന് തോന്നുന്നു. ആദ്യ റിയാലിറ്റി ഷോയിൽ തന്നെ തന്റെ കുടുംബത്തെ അവഹേളിക്കുന്ന രീതിയിലേക്ക് ഒരു സ്ട്രാറ്റജിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കുലത്തൊഴിലാക്കി മാറ്റിയ ഒരു കുടുംബമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എവിടെ പോയാലും ആരെങ്കിലും ഒക്കെ ഒന്ന് കുറ്റം പറയാം, എന്നാലേ നമുക്കൊരു സമാധാനമുള്ളൂ. ഒന്നെങ്കിൽ അത് സ്വന്തം കുടുംബക്കാരെ ആയിരിക്കും, അല്ലെങ്കിൽ ഷോ നടത്തുന്നവരെ ആയിരിക്കും. ഇപ്പൊ ഏറ്റവും ഒടുവിൽ തങ്ങളുടെ തന്നെ PR എടുത്തു വെച്ച ആ ഒരു പകയനെ കുറ്റം പറയാന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശൈത്യ പറയുന്നത് അത്ര കണ്ടങ്ങോട്ട് മുഖവിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അതായത് മിനു എന്ന് പറയുന്ന ഈ ഒരു പകയം പറയുന്നത് ശൈത്യയുടെ ആ ഒരു പുറത്താകലിനോടനുബന്ധിച്ച് ഇവർ മറ്റൊരു PR ഏജൻസിയിലും പുറത്താവുന്നതിന് മുമ്പ് വേറൊരു PR-നെ സമീപിച്ചിരിക്കുന്നു. അതായത് ഈ ഒരു പകയം നടത്തിയ PR ഏക്കാത്തത് കൊണ്ടാണോ ശൈത്യക്ക് അവിടെ വോട്ട് കിട്ടുന്നില്ല എന്നുള്ളത് തോന്നുന്നത്. ആലോചിച്ച് നോക്കുക. അതായത് ഗെയിം കളിക്കാൻ പോകുന്നവരെക്കാൾ പ്രാധാന്യം PR-ന്. PR കളിച്ചു കഴിഞ്ഞാൽ വോട്ട് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഏറെ ദുർഘടമായ ഒരു അവസ്ഥയാണ് ബിഗ് ബോസിന്റെ അവസ്ഥ, അല്ലേ? ബിഗ് ബോസിന് എങ്ങനെയാണ് ഇതിൽ നിന്നൊന്ന് കരകയറാൻ സാധിക്കുക? വലിയ ചീത്തപ്പേരുണ്ടായിരിക്കുന്നു. ഈ സീസണിൽ അനുമോള് ജയിക്കുകയും കൂടെ ചെയ്യുവാണെങ്കിൽ പിന്നെ ഓൾക്ക് അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു, PR കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത് വലിയ തിരിച്ചടിയായി അനുമോൾക്ക് മാറിയിരിക്കുന്നു. ബാക്കിയൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എനിവേ, ഏറെ ദൗർഭാഗ്യകരമായ മറ്റൊരു വാർത്ത, അനുമോളെ കൂടുതൽ തളർത്തിക്കളയുന്ന ഒരു വാർത്ത. അതേ, ലെസ്ബിയൻ ദമ്പതികളുടെ ഭർത്താവ് അനുമോളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആദില എന്ന് പറയുന്ന ഈ ഒരു കള്ള ഹിമാറ് നാളത്തെ എവിക്ഷനിൽ, നാളത്തെ എവിക്ഷൻ നമുക്ക് മറ്റന്നാൾ കാണാൻ സാധിക്കും. മറ്റന്നാൾ പോകുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. നിലവിൽ വോട്ടിങ്ങിൽ, ഇന്നലെ തുടങ്ങിയ വോട്ടിങ്ങിൽ ഏറ്റവും താഴെ ആദില എന്ന് പറയുന്ന ഈ ഒരു ലെസ്ബിയൻ ദമ്പതികളുടെ ഭർത്താവാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൂടുതൽ വിഷമത്തിലേക്ക് അനുമോളെ അത് തള്ളിയിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആദില എന്ന് പറയുന്ന ഈ ഒരു ലെസ്ബിയൻ ദമ്പതി പുറത്തു പോയാൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ കാണുക? നിങ്ങളുടെയൊക്കെ മനോനില തെറ്റുന്ന രീതിയിലുള്ള ഒരു എവിക്ഷനായി അത് മാറുമോ? കമന്റുകൾ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.